നമസ്കാരം. അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മ തകർത്തത് ഒരു വിദ്യാർത്ഥിയുടെ ജീവിത സ്വപ്നം. പത്തനംതിട്ടയിൽ നീറ്റ് പരീക്ഷയിൽ വ്യാജ ഹാൾ ടിക്കറ്റുമായി പിടിയിലായ വിദ്യാർത്ഥിയുടെ സ്വപ്നം വെറ്റിനറി ഡോക്ടറാകണമെന്നാണ്. ഇരുപത് വയസ്സ് മാത്രമാണ് വ്യാജ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ച ഗ്രീഷ്മയുടെ പ്രായം. അമ്മ ശുചീകരണ തൊഴിലാളി, അച്ഛന് മാനസിക വെല്ലുവിളിയുണ്ട്. രണ്ടര ലക്ഷത്തോളം രൂപ കടം വാങ്ങിയാണ് നീറ്റ് പരീക്ഷാ പരിശീലനത്തിന് അയച്ചത്. പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ഏർപ്പെടുത്തിയത് നെയ്യാറ്റിൻകര അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയെ. അപേക്ഷിക്കാൻ മറന്നുപോയി എന്നാണ് ഗ്രീഷ്മയുടെ മൊഴി. വിദ്യാർത്ഥി ഹാൾ ടിക്കറ്റ് ചോദിച്ചപ്പോഴാണ് മറ്റൊരു വിദ്യാർത്ഥിയുടെ വിവരങ്ങൾ വെച്ച് വ്യാജ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ചു കൊടുത്തത്. പരീക്ഷ എഴുതാൻ പത്തനംതിട്ട വരെ വിദ്യാർത്ഥി പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നാണ് ഗ്രീഷ്മയുടെ മൊഴി. ഹാൾ ടിക്കറ്റിലെ തിരിമറി നീറ്റ് പരീക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തി പിടികൂടിയപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ലെന്ന് വിദ്യാർത്ഥി വ്യക്തമാക്കിയിരുന്നു. രണ്ടാം ശ്രമമാണ് നടത്തിയത്. മകൻ പരീക്ഷാ സെന്ററിലേക്ക് കയറിയത് മുതൽ കൊന്തയുമായി പ്രാർത്ഥനയിലായിരുന്നു അമ്മ. താനും മകനും നേരിട്ടത് ഇത്ര വലിയ ചതിയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായതെന്നും ആ അമ്മ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് അവസാനിക്കുന്നു. മറ്റ് ന്യൂസുകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.